MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കുംഭം രാശിക്കാരുടെ ഈ മാസത്തെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ശനി ഈ സമയത്ത് ബലവാനാണ്. അതിനാൽ ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഈ മാസം ഉണ്ടാകുന്നതല്ലായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 20-ാം തീയതി വരെ 12-ാം ഭാവത്തിലും അതിനുശേഷം ഒന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. 20-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കത്തില്ല. പക്ഷേ പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതുവരെ പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ചെയ്യുന്ന പരീക്ഷകളിൽ ചിലപ്പോൾ നന്നായി പെർഫോം ചെയ്തു എന്ന് വരില്ല. എങ്കിലും 20-ാം തീയതി ബുധൻ ഒന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കില്ല. അന്യോന്യം കുറ്റങ്ങൾ ചുമത്താനും അതുപോലെ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. എങ്കിലും പിന്നീട് മാസാവസാനമാകുമ്പോഴേക്കും എല്ലാം മാറുന്നതും സ്ഥിതി പഴയതുപോലെ ആകുന്നതുമായിരിക്കും. ഇനി കുംഭം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഫെബ്രുവരി മാസത്തിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി വരെ 12-ലായിരിക്കും നിൽക്കുന്നത്. സൂര്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ച് അതനുസരിച്ച് പെരുമാറിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. 13-ാം തീയതിക്ക് ശേഷം സൂര്യൻ ഒന്നിൽ നിൽക്കുമ്പോൾ അതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അവസാനമായി കുംഭം രാശിക്കാരുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെല്ലാം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ 12-ാം തീയതി വരെ 11-ാം ഭാവത്തിലും അതിനുശേഷം 12-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതിനുശേഷം 12-ൽ പ്രവേശിക്കുമ്പോൾ കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. എങ്കിലും ഇത് മിത്രരാശിയായതിനാൽ അല്പം താമസിച്ചായാലും കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ 5-ാം തീയതി വരെ 11-ാം ഭാവത്തിലും പിന്നീട് 12-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ചൊവ്വയുടെ സ്ഥിതി ഈ മാസം വളരെ നല്ലതായിരിക്കും. ചൊവ്വ ഉച്ചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുധനും സൂര്യനും 12-ൽ നിൽക്കുന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര ലാഭകരമായിരിക്കില്ല. പക്ഷേ പിന്നീട് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.